മടങ്ങി വരുമ്പോൾ PM ശ്രീയുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ തലസ്ഥാനത്ത് സജീവമാണ്. PM Shri വിവാദത്തിൽ CPM CPI തർക്കം സമവായത്തിലേക്ക് നീങ്ങുകയാണ്. ധാരണാപത്രം മരവിപ്പിക്കാൻ കേന്ദ്രത്തിന് കത്തയക്കും. തീരുമാനം CPM general secretary MA Baby CPI general secretary D രാജയെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ദേശീയ നേതൃത്വങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം നടന്നു കഴിഞ്ഞു. മരവിപ്പിച്ചാൽ മതിയെന്ന നിലപാടാണ് CPIക്കും. ഇതോടെ വൈകിട്ട് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPIയുടെ മന്ത്രിമാർ പങ്കെടുക്കും. ഇതാണ് നിലവിലുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം. BV Arun ചേരുന്നുണ്ട്. അരുൺ, MN സ്മാരകത്തിലെ നിലവിലെ സാഹചര്യം എന്താണ്? നേതാക്കളകത്താണോ? ഒരു പ്രതികരണത്തിന് അവർ തയ്യാറാണോ ഇപ്പോൾ?
സൈത്ത്, ഇടതുമുന്നണിയെ പിടിച്ചു കുലുക്കിയ PMC വിവാദത്തിന് അവർക്ക് ഏറ്റവും അമിക്കബിളായ ഏറ്റവും ശുഭകരമായ ഒരു സൊല്യൂഷനിലേക്ക് എത്തുകയാണ്. വിവാദങ്ങൾ ആ രീതിയിൽ അവസാനിക്കുമെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. CPM മുന്നോട്ട് വച്ച CPM general secretary MA Baby D രാജയ്ക്ക് CPI general സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ പറഞ്ഞത് ഈ തീരുമാനം മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തയക്കും എന്നുള്ളതാണ്. ആ ഒരു നിർദ്ദേശം, ആ ഒരു ഫോർമുല, പ്രശ്നപരിഹാര ഫോർമുല CPI അംഗീകരിക്കും. ഇന്ന് അല്പം മുമ്പ് അവൈലബിൾ സെക്രട്ടേറിയറ്റ് നേതാക്കൾ കൂടിയാലോചിച്ച് അത്തരമൊരു ധാരണയിലെത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 1 മണിക്ക് സെക്രട്ടേറിയറ്റ് യോഗം ചേരും. ആ യോഗത്തിൽ ഈ കത്ത് വിശദമായി ചർച്ച ചെയ്യും. അത്തരമൊരു ധാരണയിലേക്ക് തന്നെ എത്തിച്ചേരാൻ തന്നെയാണ് CPIM ഇപ്പോൾ ഒരു ധാരണ നേതൃതലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത്തരം സൂചനകൾ നേതാക്കളോട് സംസാരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. 4 മണിക്ക് 3:30-ക്ക് മന്ത്രിസഭാ യോഗത്തിൽ CPIയുടെ മന്ത്രിമാർ 4 പേരും പങ്കെടുക്കും. അതിനു മുമ്പ് അവർ പാർട്ടി ഫ്രാക്ഷൻ എല്ലാ മന്ത്രിസഭാ യോഗങ്ങൾക്ക് മുമ്പും CPMന്റെ CPIയുടെ മന്ത്രിമാർ സംസ്ഥാന സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്താറുണ്ട്. അത്തരം ഫ്രാക്ഷനിൽ ഇന്ന് വൈകുന്നേരം ഉച്ചയ്ക്ക് 3 മണിയോടുകൂടി മന്ത്രിമാർ പങ്കെടുക്കുകയും ചെയ്യുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. സെക്രട്ടേറിയറ്റിൽ ഇനി ഉണ്ടാകേണ്ടത് ഔദ്യോഗികമായ ഒരു ധാരണ മാത്രമാണ്. അത് ഈ വിധത്തിൽ തന്നെയാകും. PMC വിവാദമായ PMC കരാറിൽ ഒപ്പുവച്ച തീരുമാനം മരവിപ്പിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാഭ്യാസ സെക്രട്ടറി മുഖേന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തോട് ആവശ്യപ്പെടും. അതിന്റെ അടിസ്ഥാനത്തിൽ അത് മാധ്യമങ്ങളോട് ഒരുപക്ഷെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ വിശദീകരിക്കും. ഇടതുമുന്നണി ചർച്ച ചെയ്യുമ്പോൾ മറ്റ് പരിഹാര മാർഗങ്ങൾ കൂടി അവർ തീരുമാനിക്കും. ഏതായാലും പ്രശ്നങ്ങൾ അവസാനിക്കുന്നു. CPIയുടെ മന്ത്രിമാർ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കും. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ആ രീതിയിലാണ് CPIയിലെയും CPMിലെയും ചർച്ചകളുടെ ഫലം, ധാരണ മുന്നോട്ട് പോകുന്നത്. CPI ഒരു കാര്യം അംഗീകരിക്കുന്നു, ഇനി കരാറിൽ നിന്ന് പിന്മാറാൻ CPMന് കഴിയില്ല, സർക്കാരിന് കഴിയില്ല. പിന്മാറണമെന്ന് തന്നെയാണ് CPIയുടെ ആവശ്യം. പക്ഷേ അത് പ്രായോഗികമല്ല എന്നുകൂടി CPI തിരിച്ചറിയുകയാണ്. അതുകൊണ്ടുകൂടിയാണ് CPI നേതൃത്വം ഇത്തരമൊരു നിലപാടിലേക്ക് പോകുന്നത്. മരവിപ്പിക്കാനുള്ള CPMന്റെ നിർദ്ദേശം, CPM മുന്നോട്ട് വച്ച ആ ധാരണ CPI അംഗീകരിക്കും. തെരഞ്ഞെടുപ്പ് കാലമാണ്. മുന്നണി ബന്ധത്തെ വഷളാക്കുന്ന, മുന്നണി നിരന്തരം അസ്വാരസ്യം ഉണ്ടാക്കുന്ന ഒരു നടപടിയിലേക്ക് പോകാൻ CPIM ഈ ഘട്ടത്തിൽ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് കൂടിയാണ് അവർ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തുന്നത്.
സജിത്ത്.
അരുൺ, ഒരു കാര്യം, ഇന്ന് രാവിലെ ചേരാനിരുന്ന 10:30-ക്ക് ചേരാനിരുന്ന മന്ത്രിസഭാ യോഗം വൈകിട്ട് മാറ്റിയപ്പോൾ തന്നെ അമിക്കബിളായ ഒരു സൊല്യൂഷൻ ആലോചനയിലുണ്ട് എന്ന് വ്യക്തമായിരുന്നു. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ ചർച്ചയിലും പരിഹാരമാവാതെ വന്നപ്പോൾ ഇത്തരം പിൻവലിക്കുക എന്ന ആലോചനയിലേക്ക് CPM എത്തിയ വഴി എങ്ങനെയാണ്? ഈ തീരുമാനം മുഖ്യമന്ത്രി തന്നെയാണോ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്? ഇതിൽ പ്രസക്തമാവുന്ന ഒരു കാര്യം, ഇവിടെ യഥാർത്ഥത്തിൽ വില്ലൻ CPI അല്ല. കാരണം CPM-നകത്ത് തന്നെ ഒരു പ്രബല വിഭാഗത്തിന് ഈ തീരുമാനത്തിനോട് വിയോജിപ്പുണ്ട്. അത് മുന്നിൽ കണ്ടുകൂടി മുഖ്യമന്ത്രി ഒരുപക്ഷെ വഴങ്ങിയതാവാം. ആ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും CPM ഒരു എടുത്തുചാട്ടം നടത്തിയിട്ടുണ്ട്. അത് CPM എന്ന് പറയാൻ കഴിയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശപ്രകാരം മന്ത്രി v sivankuttyയാണ് തീരുമാനം എടുത്തത്. ശിവൻകുട്ടി സ്വാഭാവിക കരാറിൽ ഒപ്പിടുമ്പോൾ CPI മാത്രമല്ല ഇരുട്ടിൽ നിർത്തിയത്, CPM-നെ കൂടിയായിരുന്നു. CPI പ്രധാനപ്പെട്ട നേതാക്കൾ, സംസ്ഥാന സെക്രട്ടറിയും ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ നേതാക്കളെ കൂടിയായിരുന്നു ഇരുട്ടിൽ നിർത്തിയത്. അവർ പോലും അറിഞ്ഞിരുന്നില്ല ഇത്തരമൊരു നീക്കം. ചർച്ചകൾ നടക്കുന്നു. CPM-ന്റെ പാർട്ടി കോൺഗ്രസിൽ PM ശ്രീക്ക് നിലപാട് ഉയർന്നു വന്നതാണ്. മാസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗങ്ങളിൽ നിലപാട് വന്നതാണ്. SFIയുടെ സംസ്ഥാന സമ്മേളനത്തിൽ പ്രസംഗിക്കുമ്പോൾ മുഖ്യമന്ത്രി അക്കാര്യം എടുത്തു പറഞ്ഞതാണ്. SFIയുടെ സംസ്ഥാന സമ്മേളനത്തിൽ വലിയ വിമർശനം PM ശ്രീക്കെതിരെ ഉയർന്നു വന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇത്തരമൊരു കരാറിൽ ഒപ്പിട്ടത് തെറ്റായിപ്പോയി. അതും ആരെയും അറിയിക്കാതെ. അവിടെ ഭരണപരമായ തീരുമാനങ്ങൾ സർക്കാരിന് എടുക്കാം, പക്ഷെ അപ്പോഴും ഇതുപോലെ നയപരമായ ഒരു വിഷയമാണ്. PM Shri പോലൊരു കാര്യത്തിൽ ഒപ്പിടുമ്പോൾ അവിടെ RSSന്റെ കായ്വത്കരണ അജണ്ട അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം നേരിടുന്ന വിഷയത്തിൽ ഇത്തരമൊരു കരാറിൽ ഏർപ്പെടുമ്പോൾ അവിടെ സൂക്ഷ്മത പാലിക്കണമായിരുന്നു, ഘടകകക്ഷികളെ അറിയിക്കണമായിരുന്നു, മന്ത്രിമാരെ അറിയിക്കണമായിരുന്നു, പാർട്ടി അറിയിക്കണമായിരുന്നു. ഒരു പൊതുവികാരം CPM-നും ഉയർന്നു വന്നു. അതും ഒരുപക്ഷെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ടാണ് ഇന്നലെ കണ്ണൂരായിരുന്ന സംസ്ഥാന സെക്രട്ടറി അടിയന്തരമായി വിളിച്ചു വരുത്തി ഇത്തരമൊരു ധാരണയിലേക്ക് MA baby മുഖം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, ഏറ്റവും ഉന്നത നേതാവ് ജനറൽ സെക്രട്ടറി തന്നെയാണ്. എല്ലാ കാര്യങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളുടെയും തീരുമാനങ്ങൾക്ക് മുകളിൽ ജനറൽ സെക്രട്ടറിക്കും പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിക്കും ഒക്കെ ഒരു തീരുമാനമുണ്ടാകാറുണ്ട്. പക്ഷെ അതെല്ലാം തീർത്തും അപ്രസക്തമാക്കിക്കൊണ്ടൊരു തീരുമാനം ഇവിടെ ദേശീയതലത്തിൽ CPM ഉയർത്തിപ്പിടിക്കുന്ന സംഘപരിവാർ നിലപാടുകൾക്ക് ഒട്ടും ചേരാത്ത, അതിന് വിപരീതമായ നിലപാടാണ് സംസ്ഥാനത്ത് സ്വീകരിച്ചതെന്ന വിമർശനം പാർട്ടിക്കുള്ളിലും ഒരുപക്ഷെ ദേശീയ നേതൃത്വത്തിലൊക്കെ ഉയർന്നു വന്നിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് അവിടെ മുഖം നഷ്ടപ്പെട്ട MA ബേബിയെ കൊണ്ട് തന്നെ ഇതിനൊരു മുൻകൈ എടുപ്പിച്ച് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെ അദ്ദേഹമാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനൊരു കത്ത് ദേശീയ സെക്രട്ടറിക്ക്, CPIയുടെ ദേശീയ സെക്രട്ടറി ഡി രാജയ്ക്ക് നൽകിയത്. അങ്ങനെ അവർ തമ്മിൽ ഇടപെട്ട ഒരു പ്രശ്നം പരിഹരിക്കുന്നു. ദേശീയ നേതൃത്വത്തിന്റെ കൂടി ഇടപെടലോടുകൂടി പ്രശ്നം പരിഹരിക്കുന്നു. അത് CPM വഴങ്ങലാണ്, ഒരു സംശയവുമില്ല. CPM മുട്ടുമടക്കലാണ്, ഒരു സംശയവുമില്ല. സമീപകാലത്തെ ഇടതുമുന്നണി രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്രയധികം CPIക്ക് മേൽക്കൈയുണ്ടാക്കിയ ഒരു വിഷയമില്ല. അവർ ഉയർത്തിപ്പിടിച്ച ഒരു വിഷയത്തെ CPM അംഗീകരിക്കേണ്ടി വന്നു. പൂർണ്ണമായി എന്ന് പറയാൻ കഴിയില്ല, കാരണം കരാർ റദ്ദാക്കണമെന്നാണ് അവരുടെ ആവശ്യം. അതിന് നിയമപരമായും സാങ്കേതികമായും കഴിയില്ല. അതുകൊണ്ട് മരവിപ്പിക്കാവുന്ന CPM-ന് ഇപ്പോൾ എടുക്കാൻ കഴിയുന്ന ഏറ്റവും ഉചിതമായ തീരുമാനത്തിലേക്ക് CPM കാര്യങ്ങൾ എടുത്തിരിക്കുകയാണ്. അങ്ങനെ അത് CPI അത് അംഗീകരിക്കുന്നു. CPM മുന്നിൽ ഇനി മറ്റു വഴികളില്ല. അവർ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്.
മുന്നണി മര്യാദ ലംഘനം തന്നെയാണ്. മന്ത്രിസഭാ യോഗത്തിന്റെ കൂട്ടുത്തരവാദിത്തം നഷ്ട നടപടി തന്നെ. പക്ഷേ അപ്പോഴും ഇനിയും കടുപ്പിച്ചാൽ ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോയാൽ നഷ്ടമുണ്ടാവുക CPM-ന് മാത്രമല്ല CPIക്ക് കൂടിയാണ്, മുന്നണിക്കാണ്. അടുത്തയാഴ്ച തദ്ദേശ തെരഞ്ഞെടുപ്പ്, പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ. അങ്ങനെ വരുമ്പോൾ മുന്നണിയിൽ ഇനിയൊരു അസ്വാരസ്യത്തിന് തങ്ങളായി വഴിവെക്കേണ്ട എന്ന് കൂടി കരുതിക്കൊണ്ട് CPI അവിടെ വഴങ്ങുകയാണ്. CPM-ന്റെ ആവശ്യത്തിന് CPM-ന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നിലപാട് പിന്നോട്ട് പോകുമ്പോൾ CPI വഴങ്ങിക്കൊടുക്കുന്നു. അത് മുന്നണിയുടെ ഒരു നല്ലതിന് വേണ്ടിയാണ്. ഒരുപക്ഷെ CPI നേതാക്കൾ പിന്നീട് മാധ്യമങ്ങൾ കാണുമ്പോൾ നിലപാടെടുത്തേക്കും. ഏതായാലും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. 4 മണി 3:30 മന്ത്രിസഭാ യോഗത്തിൽ CPIയുടെ മന്ത്രിമാർ പങ്കെടുക്കും. അതുതന്നെയാണ് നമുക്കിപ്പോൾ ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ വാർത്ത.
അരുണ, ഒരു കാര്യം കൂടി, ഒരുപക്ഷെ ഈ വിവാദത്തിന്റെ തുടക്ക ദിവസങ്ങളിൽ വിദ്യാഭ്യാസ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒന്നും ഒട്ടും ധരിച്ചിട്ടുണ്ടാവില്ല ഇത് ഇവിടം വരെ എത്തുമെന്ന്, ഇത് പിൻവലിക്കേണ്ടി വരുമെന്ന്. കാരണം CPI എതിർപ്പ് ഉയർത്തിയെങ്കിലും വഴങ്ങി വരും എന്നൊരു പ്രതീക്ഷയിലായിരുന്നു ആദ്യ ദിവസങ്ങളിൽ ഈ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും അടക്കം ഈ തീരുമാനത്തിന്റെ ഭാഗമായി നിന്നവർ പ്രതീക്ഷിച്ചത്. പക്ഷേ പിന്നീട് CPIയുടെ ഒരു കടുത്ത നിലപാട് തന്നെയാണോ ഈ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്? യഥാർത്ഥത്തിൽ ആദ്യ ദിവസങ്ങളിൽ ഇത് പിൻവലിക്കേണ്ടി വരുമെന്ന് തീരുമാനമെടുത്തവർ കരുതി കാണില്ലല്ലോ, അല്ലേ?
തീർച്ചയായിട്ടും പല വിഷയങ്ങളിലും CPI എതിർപ്പുയർത്തുന്നത് പുതിയ സംഭവമല്ല. ഏറ്റവും ഒടുവിൽ ഈ രണ്ട് സർക്കാരുകളുടെ, പിണറായി സർക്കാരിന്റെ കാലം മാത്രമെടുത്താൽ CPI CPM നിലപാടിൽ നിന്ന് വിരുദ്ധമായ നിലപാടെടുത്ത ഒരു ഡസനിലേറെ വിഷയങ്ങളുണ്ടാകും. പക്ഷേ അവിടെയൊക്കെ പലപ്പോഴും CPIക്ക് ആ നിലപാട് വിഴുങ്ങേണ്ടി വന്നു. CPIക്ക് ആദ്യം പറഞ്ഞ നിലപാട് പിന്നീട് തുറന്നു കൊണ്ടുപോകാനും അവരുടെ നിലപാട് ശരിയായി സ്ഥാപിക്കാനും കഴിയാതെ വന്ന സംഭവങ്ങളാണ് കൂടുതൽ. അല്ലാത്ത സംഭവങ്ങളും വിരലെണ്ണാവുന്നതുണ്ട് എന്നത് വസ്തുതയാണ്. എങ്കിൽ പോലും അവിടെയൊക്കെ CPM-ന്റെ പിടിവാശിയും അവരുടെ ഒരു തീരുമാനവും വിജയിക്കുകയായിരുന്നു. അങ്ങനെ തന്നെ ഇതുമായി പോകുമെന്ന ധാരണയായിരുന്നു തുടക്കത്തിൽ CPM കേന്ദ്രങ്ങൾ. അത് ഇതിനനുകൂലിച്ച മുഖ്യമന്ത്രിയാകട്ടെ അല്ലെങ്കിൽ പിന്നീട് വിദ്യാഭ്യാസ മന്ത്രിയാകട്ടെ ഒക്കെ ധരിച്ചിരുന്നത്. അത്തരം പ്രതികരണങ്ങളായിരുന്നു പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നത്. മറ്റു വഴികളില്ല, സർക്കാരിന് ഇതേ വഴിയുള്ളൂ, അതുകൊണ്ടത് മുന്നണി അംഗീകരിക്കേണ്ട നിലപാട് തന്നെയാണ് അവർ ആദ്യഘട്ടം സ്വീകരിച്ചത്. പക്ഷേ CPIയുടേത് സമീപകാലത്തൊന്നുമില്ലാത്ത ഒരു തിരുത്തൽ നടപടിയായി തന്നെ ഇത് കാണേണ്ടതുണ്ട്. മുന്നണി വഴിതെറ്റി പോകുമ്പോൾ അത് തിരുത്തൽ ശക്തിയായുള്ള പാർട്ടിയാണ് CPI എന്നുള്ളവർ എക്കാലവും അത് വില്യം ഭാർഗവന്റെ കാലത്തായാലും CK ചന്ദ്രപ്പന്റെ കാലത്തായാലും അതിനുശേഷം കാലത്തിന്റെ കാലത്ത് വല്ലപ്പോഴുമൊക്കെ എങ്കിലും അത്തരം നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് അങ്ങനെ അവകാശപ്പെടുന്ന പാർട്ടിയാണ് CPI. Binoy വിശ്വത്തിന്റെ കാലത്ത് വന്നപ്പോൾ ബിനോയ് വിശ്വം സെക്രട്ടറി അത്തരം ഒന്നും സാധിക്കുന്നില്ല. പൂർണ്ണമായും CPI എന്ന ആശയത്തെ അധിഷ്ഠിതമായി നിൽക്കുന്നെന്ന് അവർ അവകാശപ്പെടുന്ന, അവർ അഭിമാനത്തോടെ പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ CPM-ന്റെ AK സെന്ററിന്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടിയെന്ന വിമർശനം വലിയ രീതിയിൽ ഏറ്റുവാങ്ങിയ നേതാവാണ് ബിനോയ് വിശ്വം. അദ്ദേഹത്തിന് കൂടി ഇപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാട് ഉയർത്തിപ്പിടിക്കാനും തല ഉയർത്തിപ്പിടിക്കാനും പറ്റിയ അവസരമായി ഇത് വന്നു. അത് ആ രീതിയിൽ അത് CPI ഉപയോഗിക്കുകയും ചെയ്തു. ഒറ്റക്കെട്ടാണ് പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പാർട്ടി സെക്രട്ടറി പറയുമെന്ന് വ്യക്തമായിക്കൊണ്ട് മന്ത്രിമാരും മുതിർന്ന നേതാക്കളുമൊക്കെ പാർട്ടി സെക്രട്ടറിക്ക് മുന്നിൽ അണിനിരന്നു. പാർട്ടി സെക്രട്ടറിയെ ഒരു ദൗത്യം സംസ്ഥാന കൗൺസിൽ ഏൽപ്പിച്ചു. അത് കൗൺസിലിന്റെ അനുമതിയില്ലാതെ ഈ നിലപാടിൽ പിന്നോട്ട് പോകരുത്. ആ ദൗത്യത്തിലേക്ക് വിജയകരമായി എത്താൻ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും അദ്ദേഹത്തിനൊപ്പമുള്ളവർ കഴിഞ്ഞു എന്ന് തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും, വിലയിരുത്തേണ്ടി വരും. അവിടെ പിന്നോട്ട് പോയത് CPM ആണ്. ഇപ്പോൾ CPI ഈ കരാർ പിൻവലിക്കണമെന്നൊരാവശ്യം പിന്നോട്ട് പോകുമ്പോഴും അത് അത്ര ഒരു പരാജയമായി ആരും പൊതുവിൽ വിലയിരുത്തപ്പെടില്ല. പകരം അവരുടെ നിലപാട് വിജയിച്ചിരിക്കുന്നു. CPM-ന് വഴങ്ങേണ്ടി വന്നു. അപൂർവങ്ങളിൽ അപൂർവമായി CPIക്ക് മുന്നിൽ CPM വഴങ്ങുന്നു. അതിന്റെ ക്രെഡിറ്റ് സ്വാഭാവികമായും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും അതുപോലെ തന്നെ CPIയുടെ സംസ്ഥാന ദേശീയ നേതാക്കൾക്കും അവകാശപ്പെടാവുന്ന ഒന്ന് തന്നെയാണ്. CPM-ന്റെ പ്രതീക്ഷകൾക്കപ്പുറത്തേക്കായി ഈ വിഷയത്തിൽ CPIയുടെ കടുത്ത പ്രതിരോധവും ഒരു പരിധിവരെ തിരിച്ചടിയും.
അരുണ, ഒരു കാര്യം കൂടി നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, ഈ MN സ്മാരകത്തിൽ ഇപ്പോൾ ആരൊക്കെയാണുള്ളത്? രാവിലെ വന്ന മന്ത്രിമാരൊക്കെ തിരികെ പോയോ? ഈ ആലോചന അത് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണോ? അങ്ങനെയെങ്കിൽ ആദ്യമായി തന്നെ ഔദ്യോഗികമായി ഇതിലെ ഒരു പിന്നോട്ട് പോക്ക് പ്രഖ്യാപിക്കാൻ പോകുന്നത് CPI കേന്ദ്രങ്ങളാകുമോ? അങ്ങനെ കരുതണോ?
CPIയുടെ യോഗങ്ങളൊന്നും ഇപ്പോൾ ചേരുന്നില്ല. നേതാക്കൾ ഇവിടെ ഉണ്ട്. മന്ത്രിമാരിൽ ചിലർ വന്ന ശേഷം ഇവിടുന്ന് മടങ്ങിപ്പോയിട്ടുണ്ട് പല പരിപാടികളിൽ പങ്കെടുക്കാൻ. മന്ത്രിമാർ അവരുടെ മറ്റ് മന്ത്രിസഭാ അംഗമെന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ തന്നെയാണ് ഈ ദിവസങ്ങളിലൊക്കെ അവർ മുഴുകിയിരുന്നത്. ഇന്നലെ റവന്യൂ മന്ത്രി K Rajan പുത്തൂരിലെ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനത്തിന് മുഖ്യമന്ത്രിക്കൊപ്പം തന്നെ വേദി പങ്കിട്ടു. ഇന്ന് GRNിലും P പ്രസാദും മില്ലുടമകളുമായ കൃഷി വകുപ്പ് നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട അതിനിർണായകമായ യോഗത്തിൽ പങ്കെടുത്തു. ഇപ്പോൾ GRN Thiruvananthapuram ജില്ലാ പഞ്ചായത്തിൽ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. ചിഞ്ചുറാണിയും ഇവിടെ വന്ന ശേഷം മടങ്ങിപ്പോയി. അല്പസമയത്തിനകം അവർ തിരികെ എത്തും. ഒരു ഏതാണ്ട് 1 മണിയോട് കൂടിയാണെന്ന് മനസ്സിലാകുന്നു. ഒരു അവൈലബിൾ CPIയുടെ സെക്രട്ടേറിയറ്റ് യോഗം, ഇവിടെയുള്ള നേതാക്കൾ നേരിട്ടും അല്ലാത്ത ഓൺലൈനായി പങ്കെടുക്കുന്ന യോഗം, സെക്രട്ടേറിയറ്റ് യോഗം ചേരും. അതിൽ ഈ CPM-ന്റെ ഈ മുന്നോട്ട് വച്ച നിർദ്ദേശത്തിൽ ഔദ്യോഗികമായൊരു തീരുമാനത്തിലെത്തും, ധാരണയിലെത്തും. അത് വേണം പിന്നീട് സംസ്ഥാന കൗൺസിലിലും എക്സിക്യൂട്ടീവിലൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ആ ധാരണയിലെത്തും. അതിനുശേഷം എല്ലാ ചൊവ്വാഴ്ചകളിലും ചേരാറുള്ള, ഇന്ന് ബുധനാഴ്ച വൈകിട്ട് മന്ത്രിസഭാ യോഗമായതുകൊണ്ട് തന്നെ ഒരു ഫ്രാക്ഷൻ യോഗം, CPI മന്ത്രിമാർ നാലുപേരും പങ്കെടുക്കുന്ന, CPI സംസ്ഥാന സെക്രട്ടറി പങ്കെടുക്കുന്ന ഫ്രാക്ഷൻ യോഗം ചേരും. അതിനുശേഷം ഈ നാല് മന്ത്രിമാരും ഇന്ന് വൈകിട്ട് 3:30-ക്ക് സെക്രട്ടേറിയറ്റ് നോർത്ത് ബ്ലോക്കിൽ മുഖ്യമന്ത്രിയുടെ ചേംബറിന് സമീപമുള്ള ക്യാബിനറ്റ് റൂമിൽ എത്തും. CPI മന്ത്രിമാർ മന്ത്രിസഭയിൽ നിന്ന് മാറി നിൽക്കുന്ന വലിയൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അത്തരം തീരുമാനങ്ങളിലേക്ക് CPI എത്തിയതാണ്. അത്തരം പ്രശ്നങ്ങളിൽ നിന്ന് മുന്നണി രക്ഷപ്പെടുകയാണ്. മുന്നണി വളരെ സംയമനത്തോടുകൂടി പ്രശ്നം പരിഹരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന. ഏതാണ്ട് ഇനി അതൊരു പ്രഖ്യാപനമായി വന്നാൽ മാത്രം മതി. ആ രീതിയിലാണ് ഇപ്പോൾ ധാരണ ആയിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എന്ന രാഷ്ട്രീയ സാഹചര്യം ഒരുപക്ഷെ ഈ പിന്തിരിയലിനെ പ്രേരിപ്പിച്ചിട്ടാവാം. ഒരു വെടിനിർത്തലിന് പ്രശ്നപരിഹാരത്തിലേക്ക് പോവാൻ CPM-ന് മുന്നിൽ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം കൂടി അതാവാം. അതും ഇതിനൊരു ഘടകമായേക്കാം എന്നതുകൂടിയുണ്ട്. എന്തായാലും CP ഇടതുമുന്നണിയിലുണ്ടായ ആഭ്യന്തര പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമുണ്ടാവുകയാണ്. കാരണം ഇതിന് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ CPIയുടെ മന്ത്രിമാരും പങ്കെടുക്കും.